നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നിതീഷ് കുമാറിന്റെ സ്വന്തം പാളയത്തിലേക്ക് എത്തിച്ചെങ്കിൽ പോലും ബീഹാർ ഒരു ബാലികേറ മല തന്നെയാണെന്ന് BJPക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. RJDയും കോൺഗ്രസും ഇത്രമേൽ ശക്തമായി തന്നെ പ്രതിപക്ഷത്ത് നിന്ന് BJPയെയും ഐക്യ ജനതാദളിനെയും എതിർക്കുന്നത് ഇതാദ്യമായി തന്നെയാണ്. ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജസ്വി യാദവ് പറഞ്ഞത് JDUവിൻ്റെ കഥ കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. നിതീഷ് കുമാറിന് ഇനി അധിക നാൾ ഞെളിഞ്ഞിരിക്കാൻ കഴിയില്ല, അത് RJD കാണിച്ചു കൊടുക്കും. തികഞ്ഞ ആർജവത്തോടു കൂടിയാണ് അദ്ദേഹം ഈ വാക്കുകൾ പറയുന്നത്. LJPയും BJPയും തമ്മിലുള്ള കൂട്ടുകെട്ടിലാണ് ഇത്രയും നാളും മുന്നോട്ട് പോയത്. സഖ്യകക്ഷികളായി ചെറിയ കക്ഷികൾ കൂടി ഉണ്ടായിരുന്നു. എന്നാൽ ഐക്യ ജനതാദൾ അവരുടെ മുന്നണിയിൽ വന്നതോടുകൂടി പല സഖ്യകക്ഷികൾക്കും വലിയ രീതിയിലുള്ള അതൃപ്തിയുണ്ട്. ഐക്യ ജനതാദളിന് സീറ്റുകൾ കൊടുക്കുമ്പോൾ വളരെ കൂടുതൽ സീറ്റുകൾ കൊടുത്താൽ അവർ പിണങ്ങുകയും ചെയ്യും എന്ന് BJPക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെ സീറ്റ് വിഭജനത്തിൽ BJPക്ക് ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. BJPക്ക് തങ്ങളുടെ പല സിറ്റിംഗ് സീറ്റുകളും ഐക്യ ജനതാദളിന് കൊടുക്കേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി ഉടലെടുത്തിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ BJPയിൽ പലർക്കിടയിലും ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാകും. BJPയിൽ തന്നെ ഒരു പൊട്ടിത്തെറി സംഭവിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സുശീൽ കുമാർ മോദിയും രവിശങ്കർ പ്രസാദുമൊക്കെ പല തട്ടകങ്ങളിലാണിപ്പോൾ നിൽക്കുന്നത്. അവരാരും തമ്മിൽ ഐക്യമില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുമാത്രമല്ല, പാർട്ടി വിട്ടുപോയ ശത്രുഘ്നൻ സിൻഹയ്ക്ക് ഇപ്പോഴും BJPക്ക് ഉള്ളിൽ തന്നെ ചില ആളുകൾ മുറിവുറുപ്പ് കൂട്ടുന്നുണ്ട്. അദ്ദേഹത്തിനെ എന്തുകൊണ്ട് BJPയിൽ നിന്നും ചാടിച്ചു, അതിന് ഒരേ ഒരു ഉത്തരവാദി ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ എന്ന മട്ടിൽ. പക്ഷേ ശത്രുഘ്നൻ സിൻഹ ബംഗാളിലേക്കാണ് നേരെ ചേക്കേറിയത്. ബംഗാളിലെ അസൻസോളിൽ നിന്നാണ് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ചത്. ഇപ്പോൾ ബീഹാറിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ എന്തുകൊണ്ടും RJDക്കും കോൺഗ്രസിനും വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിയുന്ന അന്തരീക്ഷം തന്നെയാണ്. അത് തേജസ്വി യാദവിനും അതുപോലെ തന്നെ മദൻ മോഹൻ ഝായ്ക്കും ഒക്കെ നേരിട്ടറിയാവുന്ന കാര്യം. അത് മാത്രമല്ല, കോൺഗ്രസിന് അഭൂതപൂർവമായൊരു മുന്നേറ്റം നടത്താൻ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നിന്ന് കഴിയും എന്നുകൂടി RJD പറഞ്ഞിരിക്കുന്നു. RJD 10ഓളം സീറ്റുകൾ വരെ കോൺഗ്രസിന് വാഗ്ദാനം ചെയ്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൽ 6ഇടത്തെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞാൽ അവരുടെ സ്ട്രൈക്ക് റേറ്റ് ഒന്നുകൂടി മെച്ചമാകും. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJDയുടെ ഒരു വലിയ വിജയത്തിന് കരുത്തേകും. ഇത്രയും കൃത്യമായിട്ടുള്ള ഒരു നീക്കം ഇതിനു മുമ്പൊന്നും RJD നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ചുരുക്കം. കോൺഗ്രസിന് സീറ്റ് കൊടുക്കുന്നതിൽ നല്ല രീതിയിൽ മടി കാണിച്ചിരുന്ന RJD ഇപ്പോൾ കോൺഗ്രസിനെ ഒപ്പം നിർത്തിയിരിക്കുന്നു. ഐക്യ ജനതാദളുമായിട്ടുള്ള കൂട്ടുകെട്ട് ഉപേക്ഷിച്ചത് എന്തുകൊണ്ടും നല്ലത് എന്ന രീതി കോൺഗ്രസും RJDയും എടുക്കുമ്പോൾ ഇനി അങ്ങോട്ട് എന്ത് എന്ന രീതിയിലാണ് BJPയുടെ നേതൃത്വം ഇപ്പോൾ നിലവിൽ മന്ത്രിസഭയുടെ താങ്ങി നിർത്തലിന് വലിയ ഘടകമാണെങ്കിൽ പോലും ഇത് എത്ര നാൾ കൊണ്ടുപോകാൻ കഴിയുമെന്നറിയില്ല.
ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ മന്ത്രിസഭ പിരിച്ചുവിട്ട് പുതിയൊരു ഇലക്ഷനിലേക്ക് പോകണമോ എന്ന് പോലും ബിജെപി കരുതുന്നുണ്ട്. എല്ലാം ബിജെപിയുടെ കൈവശമായിരിക്കുന്നു എന്ന രീതി നിതീഷ് കുമാറിനുമുണ്ട്. നിതീഷ് കുമാറിന് ഭിന്നാഭിപ്രായമുണ്ടെങ്കിലും വേറെ നിവർത്തിയില്ല. ഇനി ആർജെഡിക്ക് ജെഡിയുമായി ഒരു ബന്ധവുമില്ല എന്ന് തീർത്തും കട്ടായം പറഞ്ഞിരിക്കുകയാണ് ലാലു പ്രസാദ് യാദവ്.